koothuparamba സമര പോരാളി പുഷ്പന് ഇന്ന് നാട് വിട ചൊല്ലും. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ശനിയാഴ്ച കോഴിക്കോട് യൂത്ത് സെന്ററിലായിരുന്നു ആദ്യ പൊതുദർശനം. പിന്നെ വിലാപയാത്രയായി തലശ്ശേരിയിലേക്ക്. തലശ്ശേരിയിലും ചൊക്ലി രാമവിലാസം സ്കൂളിലും പൊതുദർശനം. തുടർന്ന് വൈകിട്ട് 5-ന് ചൊക്ലിയിലെ വീട്ടുപരിസരത്ത് സംസ്കരിക്കും. മന്ത്രിയായിരുന്ന MV രാഘവനെതിരെയുള്ള പ്രതിഷേധത്തിനിടെയായിരുന്നു pushpan ഉൾപ്പെടെയുള്ള DYFI പ്രവർത്തകർക്ക് വെടിയേറ്റത്. 1994 നവംബർ 25 കേരളത്തിലെ യുവജന സമരങ്ങളിലെ ഏറ്റവും രക്തരൂക്ഷിതമായ ആ ദിവസം. പോലീസിന്റെ വെടിയേറ്റ് DYFI പ്രവർത്തകർ പിടഞ്ഞു വീണു. KK Rajeevan, KV Roshan, Shibulal, Babu, Madhu 5 പേർ രക്തസാക്ഷികളായി. വെടിയുണ്ടയെ അതിജീവിച്ച് 3 പതിറ്റാണ്ടിലേറെ ജീവിച്ച രക്തസാക്ഷിയായി പുഷ്പനും. കഴുത്തിനു താഴെ ചലനശേഷി നഷ്ടപ്പെട്ട പുഷ്പന് പിന്നെല്ലാം പാർട്ടിയായിരുന്നു. എന്തിനു വേണ്ടിയാണോ pushpan ഉൾപ്പെടെയുള്ള സഖാക്കൾ പോലീസിന്റെ തോക്കിനു മുൻപിലേക്ക് എടുത്തു ചാടിയത്, ആ മുദ്രാവാക്യങ്ങളിലൊക്കെ DYFIയും CPMും വെള്ളം ചേർത്തു. ശത്രുപക്ഷത്തായിരുന്ന MV രാഘവനും CPMുമായി സമരസപ്പെട്ടു. എന്നിട്ടും തുടർന്ന പോരാട്ടം അവസാനിപ്പിച്ച് ഇപ്പോൾ പുഷ്പനും യാത്രയാവുകയാണ്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.